Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് 98 രൂപയുടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ തന്നെയാണ്. നല്ല കളർ കോമ്പിനേഷനിൽ കണ്ടോ, ഇതുപോലെ പീച്ച് റോസ് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കാണുന്നത്. അടുത്തത് ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. അടുത്തത് ഇതുപോലെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു ഐറ്റാണ്. അതിനും ബോട്ടം വരുന്നത് ഇങ്ങനെ ബോട്ടം വരുന്നുണ്ട്. ഇത് ടോപ്പ്, അതിന് വേറൊരു ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെ. രണ്ടും സെയിം മെറ്റീരിയലിനാണ്, കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 98 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്തത് വൈറ്റില് ലാവൻഡർ ഷെയ്ഡാണ്. അതിന് ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെ. അടുത്തത് വൈറ്റ് റോസ് കോമ്പിനേഷനാണ്. അതിന് ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെ. ടോപ്പ് ഇങ്ങനെ, ബോട്ടം സിക്സ് ആഗ്. അടുത്തത് കളർ എനിക്ക് പറയാൻ കിട്ടണില്ല. ഇതുപോലെ ശരിക്കും വീഡിയോയിൽ കറക്റ്റാണ് കാണുന്നത്. ലൈറ്റ് കാപ്പി കളർ, കാപ്പി കളറാണ് അതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. പക്ഷെ അതിന്റെ ബേസ് കളറിൽ ലൈറ്റായിട്ട് കാപ്പിയുടെ ഒരു മിക്സ് വരുന്നുണ്ട്. വൈറ്റും കാപ്പിയും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ് ബേസ് കളർ വരുന്നത്. പർപ്പിൾ കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതുപോലെ ഡിസൈൻ. അതിന് പാൻറ് വരുന്നത് ഇങ്ങനെ. അടുത്തത് ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതുപോലെ. അതിന് വരുന്നത് ഇങ്ങനെ ടോപ്പ് ബോട്ടം. അടുത്തതും ഡാർക്ക് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന് ബോട്ടം വരുന്നത് സിക്സ് ആഗാണ്. ഇതുപോലെ എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ ആണ് കാണുന്നത്.
അടുത്തത് ഒരു ആഷ് പൗഡർ ബ്ലൂ കോമ്പിനേഷൻ ആണ്. അങ്ങനെയാണ് ഇത് ആഷ് എന്നും പൗഡർ ബ്ലൂ എന്നൊക്കെ പറയും. രണ്ടിന്റെയും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ, ടോപ്പ് ബോട്ടം. അടുത്തത് വൈറ്റ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനും കോമ്പിനേഷനുമാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് വൈറ്റ് പീച്ച് കോമ്പിനേഷൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് വൈറ്റ് പിങ്ക് കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് വൈറ്റ് റോസ് കോമ്പിനേഷൻ, അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. വലിയ floral design blue white combination ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തതും ഇതുവരെ വരാത്ത ടൈപ്പ് ഒരു കളറാണ്, ഒരു സ്പെഷ്യൽ കളറാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതുപോലെ ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ,
അതിന്റെ മുകളിൽ.
ഇതേപോലെയാണ് വരുന്നത്. അടുത്തത് ടോപ്പ് വരുന്നത് ഇങ്ങനെ, ബോട്ടം വരുന്നത് ഇങ്ങനെ, ലൈൻസ് ആയിട്ടാണ് വരുന്നത്. Top bottom. അടുത്തത് ടോപ്പ് ഇങ്ങനെ, ബോട്ടം ഇങ്ങനെ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. അടുത്തത് rose white combination, top bottom. അടുത്തത് ലാവൻഡറിന്റെ ഫ്ലോറൽ ഡിസൈനാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് top bottom, bottom six ആയിട്ടാണ് വന്നിരിക്കുന്നത് ഇതുപോലെ.
അടുത്തത് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഒരു ലൈറ്റ് കോഫി ഡിസൈനാണ് വരുന്നത്. ബേസ് കളറും ഡാർക്ക് കോഫി ഫ്ലോറൽ ഡിസൈനിലും വന്നിരിക്കുന്നുണ്ട്. Zigzag bottom, floral design top. അടുത്തത് പിങ്ക് വൈറ്റ് കോമ്പിനേഷനാണ്. അതിന് ബോട്ടം വന്നത് ഇങ്ങനെ. ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ, ഫ്ലോറൽ ഡിസൈനാണ് ടോപ്പായിട്ട് വന്നിരിക്കുന്നത്. ബോട്ടം ഇതുപോലെ ലൈൻസ്. എല്ലാം പ്യുവർ കോട്ടൺ ആണ്. മീറ്ററിന് 98 രൂപ. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.